എല്ലാവർക്കും നമസ്കാരം. സുരേഷ് പുളിക്കലാണ്. ഇന്ന് ഉച്ചയോടുകൂടി, അതായത് ഇരുപത്തി രണ്ടാം തീയതി ഉച്ചയോടുകൂടി കാരപ്പറ്റ, കണ്ണമ്പ്ര, പുതുക്കോട് മേഖലകളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എടുത്തു പറയത്തക്ക നഷ്ടങ്ങൾ രേഖപ്പെടുത്തപ്പെടുന്നതേ ഉള്ളൂ. ഈ പ്രദേശത്തിലെ മുഴുവൻ കറണ്ട് കണക്ഷനും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നിരവധി സ്ഥലങ്ങളിൽ മരം വീണ് ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞതായിട്ട് റിപ്പോർട്ടുണ്ട്. അങ്ങനെ ഇന്ന് പുതുക്കോട് സർവന ഹൈസ്കൂളിന്റെ ഓഫീസിന് മുകളിലേക്ക് മരം വീണതായി റിപ്പോർട്ടുണ്ട്. സ്കൂളിന്റെ ഫ്രണ്ടിലുള്ള ഓഫീസിന് മുകളിലേക്കാണ് അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന അശോകം മരം കടപുഴകി വീണിട്ടുള്ളത്. അതുപോലെ തന്നെ സ്കൂളിനോട് ചേർന്നുള്ള ലാബിനോട് ചേർന്നുള്ള കെട്ടിടത്തിന്റെ മുകളിലെ ഓടുകൾ പറന്നുപോയി. തൊട്ടടുത്ത കെട്ടിടത്തിന്റെ മുകളിലും വീണ് ആ ഓടുകൾ നശിച്ചു പോയി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുക്കോട് സർവന ഹൈസ്കൂളിന്റെ മുൻവശത്ത് ആ ട്രാൻസ്ഫോമറോട് ചേർന്നുള്ള അപ്പുമാസ്റ്ററുടെ വീട്ടിന്റെ ചേർന്നുള്ള മാവ് മരം കനാലിലേക്ക് വീണ് ആ ലൈനും ഇലക്ട്രിക് ലൈനും പൊട്ടി വീണിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുക്കോട് തേവാരക്കടവിലേക്ക് പോകുന്ന വഴിയിൽ മുക്കുത്തിരുവിലുള്ള ഇലക്ട്രിക് പോസ്റ്റ് അതിന് മുകളിലേക്ക് മരം വീണതിന്റെ അടിസ്ഥാനത്തിൽ ആ ഇലക്ട്രിക് പോസ്റ്റ് മുറിഞ്ഞിട്ടുണ്ട്. അവിടെയും ഇലക്ട്രിസിറ്റി നിലവിലിപ്പോൾ പ്രവർത്തനരഹിതമാണ്. ആ പ്രദേശത്ത് എവിടെയും തന്നെ കറണ്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് കൂടാതെ നമ്മുടെ പുതുക്കോട് നവരാത്രിക്ക് ദേവിയെ കുളിപ്പിക്കാൻ വരുന്ന തേവാരക്കടവിൽ തേവാരക്കടവിലെ മുത്തശ്ശിയാലുകളിൽ ഒന്ന്, ഏറ്റവും അവസാനമായി നിന്നിരുന്ന മുത്തശ്ശിയാലുകളിൽ ഒന്ന്, അതും ഇന്ന് ഈ കാറ്റിൽ കടപുഴങ്ങിയിട്ടുണ്ട്. ആളപായങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വലിയ മരവും വേപ്പും ചേർന്ന ആ ഒരു ഒരു മരത്തിന്റെ കൂട്ട് മൊത്തമായി കടപുഴങ്ങി ആ തേവാരക്കടവിന്റെ മതിലിലേക്ക് വീണിരിക്കുകയാണ്. ഇത് ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ രേഖപ്പെടുത്തപ്പെട്ട അറിയപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. നിരവധിയായ വീടുകളുടെ മുകളിലും അതുപോലെ തന്നെ മറ്റു പല സ്ഥാപനങ്ങളുടെ മുകളിലും ഇലക്ട്രിക് ലൈനിലൊക്കെ മരം വീണതായി പല സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കണ്ണമ്പ്ര വാർത്തകളുടെ കാഴ്ചകളിൽ ഇത്തരം വാർത്തകൾ ഇനിയും തുടരും. കണ്ണമ്പ്ര വാർത്തകൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ നമുക്കൊന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടി. കണ്ണമ്പ്ര വാർത്തകൾക്ക് വേണ്ടി സുരേഷ് പുളിക്കലാണ്.
ഒരു അരമുക്ക ഒരു മിനിറ്റോളം കഴിഞ്ഞപ്പോഴാണ് ഒന്നിച്ചിട്ടുള്ള ഒരു കാറ്റ്, മൊത്തം ചപ്പ് ചവറെല്ലാം പറത്തിക്കൊണ്ടുള്ള കാറ്റ്, ചുഴലിക്കാറ്റ് മാതിരി തന്നെയായിരുന്നു.
ഇനിയും കണ്ണ ആ ആ ചുഴലിക്കാറ്റ് പോലെ തന്നെയായിരുന്നു. ആ
ഇപ്പൊ പറയുന്നത് കേൾക്കുന്നുണ്ട്, എവിടെയും മരത്തിന്റെ കൊമ്പുകളൊന്നും പൊട്ടിയിട്ടില്ല, പക്ഷെ എല്ലാം കടപുഴകി വീണിരിക്കുകയാണ്.
ആ ആ ആ ആ ഇത് ഏതാണ്ട്
സകല മരങ്ങളും കടപുഴകി. ഇത് ഇവിടെ അങ്ങനെ ഈ തോട്ടുമ്പളയുള്ള ആകെയുള്ള ഒരു മുത്തശ്ശി ആലായിരുന്നു, അതും പോയി.
ആ ആ
അവസാനത്തെ ആല് നാലാലുണ്ടായിരുന്നു അതേമാതിരിയുള്ളത്.
അതല്ലേ.
അപ്പൊ ഇത് അവസാനത്തെ ആയിരുന്നു, ഇതും പോയി.
ഓ ഹോ ഹോ വീണു അല്ലേ? കഷ്ടമായിപ്പോയി. ഇതുപോലെ നിറയെ കുറേ സ്ഥലങ്ങളിൽ ഇതുപോലെ വീടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്.
ഉണ്ട് ഈ ഭാഗത്തേക്ക് അത്ര നാശനഷ്ടമില്ല, പക്ഷെ നമ്മുടെ സ്കൂളിന്റെ ആ ഭാഗത്തേക്കുണ്ട്.
അതെ, ഓ അവിടെ ആ ആ ആ ഉം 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 ഓ ഓ.
സർവജന സ്കൂളിന്റെ അവിടെ ഇങ്ങനെ കുറേ മരങ്ങളും പോസ്റ്റൊക്കെ പൊട്ടി വീണിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്.